നീ ആർക്ക് പിണ്ടം വെക്കാൻ പോടാ പന്നി? നിന്റെ മൊത്തം തര കണ്ണില്ലേ?
എന്റെ പൊന്നിയേട്ടാ, സോറി.
എന്ത് സോറി? മേത്തോടൊന്ന് വണ്ടി ഇടിപ്പിച്ചാണോ സോറി പറ?
ചേട്ടനാണല്ലോ എന്റെ വണ്ടിക്ക് വന്ന് വട്ടം ചാടിയത്.
എടാ, വണ്ടി കൊണ്ടൊന്ന് ഇടിപ്പിച്ചാൻ പറയാം. നീ എന്റെ അടുത്ത് ന്യായം പറയാൻ നിൽക്കല്ലേട്ടാ. നീ നിനക്ക് ഞാനാണെന്നറിയാവടാ?
ചേട്ടൻ ആരാണെങ്കിലും എനിക്ക് പോയിട്ടൊരു അത്യാവശ്യമുണ്ട്.
എടാ, നിന്നേക്കാ വല്ല അത്യാവശ്യം ഉണ്ടാ എനിക്ക് പോയിട്ട്? അത് നിനക്കറിയാവോ? അവിടെ നീ ന്യായം പറയാൻ വന്നേക്ക. നീ വന്ന് നീ ഇവിടുന്ന് പോയല്ലേട്ടാ നീ.
ചേട്ടാ, ഒന്ന് വിടിയേട്ടാ.
എടാ, എന്ത് വിടാൻ? ഞാൻ എന്താണ് വിടേണ്ടത്? പറയടാ. ആദ്യം കളിച്ച നീ ഇവിടുന്ന് പോയല്ലേട്ടാ. എടാ വന്നേ.
എടാ, നീ എന്താ കാണിച്ചോ? നീ മാറി നിന്നിട്ട്.
ചേട്ടാ, പൊന്നിയേട്ടാ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ചേട്ടാ, എനിക്കറിയാം.
എടാ, നീ തെറ്റ് ചെയ്തില്ലെന്നുള്ളതല്ല.
മാറിക്ക. ചേട്ടാ, ഒന്നും പ്രശ്നമാക്കരുത്. ചേട്ടാ, പോ. അവൻ വേറെ മാനസിക
ചേട്ടാ, എന്റെ താക്കോല് ചെന്നിരുന്നു.
ചേട്ടാ.
നിന്നെ ഞാൻ എടുത്തോളൂട്ടാ. കേട്ടാ, നിന്നെ എന്റെ കയ്യിൽ കിട്ടും. എടാ, ഞാൻ അങ്ങനെ
എനിക്കറിയാം. നിന്നോടൊരു 1000 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ ഈ എടുത്ത് ചേട്ടൻ നല്ലതല്ലെന്ന്. എടാ, ഇപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. എടാ, അവൾ എത്ര നേരം എന്നെ വിളിക്കണേ, നീ എന്താ ഫോൺ എടുക്കാത്തത്? എടാ, ഒന്ന് വണ്ടി കയറാം.
എന്നടാ?
നിന്റെ പൈസ വല്ലതും ഉണ്ടോ?
അത്യാവശ്യമുള്ള പൈസ വേണം ചിലപ്പോ.
നല്ലൊരു ഹോസ്പിറ്റൽ കേസല്ലടാ. ഞാൻ ആ സുരേഷിനെ വിളിച്ചിട്ട് പൈസ വെച്ചിട്ടുണ്ട്. നമുക്ക് അത് മാറ്റിട്ട് പോവാം.
നീ വിളിക്ക്.
ആ സജീവിക്കാം. അതല്ലേ ആളെത്തിട്ടുണ്ടല്ലേ? ഓ, വളരെ ഉപകാരം സജീവിക്കാം. ഞാനിവിടെ ആശുപത്രിയിലുണ്ട്. ആ, എന്തിനാണ് ഞാൻ വിളിച്ചോളാം. ഓക്കെ, thank you സജീവിക്കാം.
എടാ, ഞാൻ കുറിച്ചല്ലട്ടാ.
നമ്മുടെ പാട്ടിന്റെ സജീവിക്കാം. കൊച്ചിന്റെ ബ്ലഡിന്റെ കാര്യം ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആളെത്തിയപ്പോ?
ആളെത്തിയിട്ടുണ്ട്. നീ ടെൻഷൻ ആണ്, നീ അങ്ങോട്ട് ചെല്ലി.
അല്ല, നീ വന്നില്ലേ?
ഞാൻ വരാം. എടാ, എനിക്ക് അത്യാവശ്യം കോളുണ്ട്, ഞാൻ വരാം.
നീ ഇതെവിടെയായിരുന്നു? വിളിച്ച ഫോൺ എടുക്കാൻ പറ്റില്ല. എത്ര നേരമാണ് ഞാൻ അവള് മാറി മാറി വിളിക്കണം.
അച്ഛൻ, ഞാൻ വന്ന വഴിക്ക് ഒരു ചെറിയ പ്രശ്നത്തിൽ പെട്ടുപോയി. കൊച്ചിനെങ്ങനെയുണ്ട്?
കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, നീ ടെൻഷൻ അടിക്കണ്ട. ആടാ, ആ ബ്ലഡ് കൊടുക്കാൻ വന്ന പയ്യനെ അകത്തിരിപ്പുണ്ട്.
ആ.
അവൻ പൈസ കൊടുത്തിട്ടാണ് മേടിച്ചിട്ടില്ല. നീ ഒന്ന് കണ്ടേ.
അച്ഛാ, ഞാൻ കണ്ടോളാം. നീ ആർക്ക് പിണ്ടം വെക്കാൻ പോടാ പന്നി? നിന്റെ മൊത്തം തര കണ്ണില്ലേ?
ചേട്ടാ.
രാവിലെ തൊട്ട് ഞാൻ എന്റെ കുഞ്ഞിനു വേണ്ടി ഓടി നടക്കണ. ഞാനറിയാണ്ട് എന്റെ കുഞ്ഞിനു വേണ്ടി ഓടി വന്ന നിന്നോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ എത്ര ക്ഷമ ചോദിച്ചാലും മതിയാവില്ലെന്ന് എനിക്കറിയാം. എന്നോട് ക്ഷമിക്കടാ.
ചേട്ടാ, ചേട്ടനത് വിട്. എന്റെ മനസ്സിലൊന്നുമില്ല ചേട്ടാ.